സ്വയം നിർഭാഗ്യം വലിച്ചു തലയിൽ കയറ്റിയ പെൺകുട്ടി എന്നാണ് ഇപ്പോൾ ഷമീമ ബീഗത്തെ വിശേഷിപ്പിക്കുന്നത്. തന്റെ 15-ാം വയറ്റിൽ സ്കൂൾ പഠനം ഉപേക്ഷിച്ച് ഐസിസിനൊപ്പം പോരാടാൻ സിറിയയ്ക്ക് പോയതാണ് ഷമീമ. ഒപ്പം രണ്ടു കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഖദീജ സുൽത്താന, അമീറ അബേസ് എന്നീ കൂട്ടുകാർക്കൊപ്പമായിരുന്നു ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാൻ ഷമീമ സിറിയയിൽ എത്തിയത്. ഇതിൽ ഖദീജ ഒരു സ്ഫോടനത്തിൽ മരിച്ചിരുന്നു. അമീറയെക്കുറിച്ച് വിവരമൊന്നുമില്ല. ബംഗ്ലാദേശ് വംശജരായ മാതാപിതാക്കളുടെ മകളായി ബ്രിട്ടനിലായിരുന്നു ഷമീമ ബീഗത്തിന്റെ ജനനം. എന്നാൽ ഇവർക്ക് ബംഗ്ലാദേശ് പൗരത്വമില്ല. 2019-ൽ തന്റെ 19-ാം വയസ്സിൽ സിറിയയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഷമീമയെ കണ്ടെത്തുമ്പോൾ അവർ 9 മാസം ഗർഭിണിയായിരുന്നു. പിന്നീട് ഈ കുട്ടി ന്യൂമോണിയ ബാധിച്ച് മരണമടഞ്ഞു. അതിനു മുൻപായി മറ്റ് 2 കുട്ടികൾ കൂടി ഷമീമയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അവരും മരണപ്പെട്ടു. 2019-ൽ തന്നെ ദേശീയ സുരക്ഷാ കാരണത്താൽ ഷമീമയുടെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിയിരുന്നു. IS ഭരണത്തിന് കീഴിൽ ഡച്ചുകാരനായ ഭർത്താവും ഒന്നിച്ച് 3 വർഷമായിരുന്നു ഇവർ കഴിഞ്ഞത്. ഭർത്താവ് ഇപ്പോൾ ഒരു കുർദിഷ് ജയിലിൽ തടവുകാരനായി കഴിയുകയാണ്. ഒരു കാലത്ത് ഐസിസ് ഖാലിഫൈറ്റിന്റെ കേന്ദ്രമെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന റാഖയിലെ ജയിലിലാണ് ഈ ഖാലിഫൈറ്റ് പോരാളി തടവിൽ കിടക്കുന്നത് എന്നത് കൗതുകകരമാണ്. ഐസിസിന്റെ തകർച്ചയ്ക്ക് ശേഷം shamima begum ബ്രിട്ടനിലേക്ക് തിരികെ വരാൻ മുതിർന്നെങ്കിലും പൗരത്വം പോലും റദ്ദു ചെയ്യുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഭീകരതയുടെ പ്രവർത്തനത്തിന് അവർക്കൊപ്പം യുദ്ധം ചെയ്തവർ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകും എന്നായിരുന്നു സർക്കാർ വാദം. അതിനെതിരെ shamima begum അപ്പീലിന് പോയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോഴത്തെ അപ്പീൽ കോടതിയിൽ നൽകിയ അപേക്ഷയും കോടതി തിരസ്കരിച്ചിരിക്കുന്നു. ആവേശപൂർവ്വം ജിഹാദിനിറങ്ങി തിരിച്ച begum ഇപ്പോൾ പറയുന്നത് താൻ മനുഷ്യക്കടത്തിന് ഇരയായി എന്നാണ്. പൗരത്വം റദ്ദാക്കുന്ന സമയത്ത് shamima മനുഷ്യക്കടത്തിന് ഇരയായതാണോ എന്നത് പരിഗണിക്കാം എന്നായിരുന്നു അവരുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. മാത്രമല്ല, മറ്റൊരു രാജ്യത്തും ഷമീമയ്ക്ക് പൗരത്വമില്ലെന്ന കാര്യവും ഹോം ഡിപ്പാർട്ട്മെന്റ് പരിഗണിച്ചില്ലെന്നും അഭിഭാഷകൻ പറഞ്ഞു. ഈ വാദഗതികളെല്ലാം തന്നെ പരിഗണനയ്ക്ക് വിഷയം പോലുമാക്കാതെ കോടതി തള്ളിക്കളയുകയായിരുന്നു. അന്നത്തെ ഹോം സെക്രട്ടറിയായിരുന്ന സാജിദ് ജാവേദിന്റെ നടപടികളിൽ ഒരു പാകപ്പിഴവും ഇല്ലെന്നും കോടതി കണ്ടെത്തി. കേസിന്റെ വിചാരണയിലുടനീളം ഷമീമയ്ക്ക് ബംഗ്ലാദേശ് പൗരത്വം ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ടെന്ന് സർക്കാർ വാദിച്ചെങ്കിലും ബംഗ്ലാദേശിലേക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണെന്നും ഷമീമയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തും പൗരത്വമില്ലാത്തവരെ ഉപേക്ഷിക്കുന്നത് ബ്രിട്ടീഷ് നിയമത്തിനും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും എതിരാണെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ അത് പരിഗണിക്കേണ്ട ബാധ്യത ഹോം സെക്രട്ടറിക്കില്ലെന്നും ഷമീമ ബീഗത്തിന്റെ പൗരത്വം നിഷേധിക്കാൻ ഹോം സെക്രട്ടറിക്ക് അധികാരമുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഷമീമ ബീഗത്തിനെതിരെ എടുത്ത നടപടി കഠിനമായി എന്ന് വാദിക്കാം. സ്വന്തം ദുർവിധിയുടെ സൃഷ്ടാവാണ് shamima begum എന്ന് വാദിക്കാം. എന്നാൽ ഇതൊന്നും കോടതിക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഹോം സെക്രട്ടറിയുടെയും സർക്കാരിന്റെയും നടപടികൾ നിയമവിരുദ്ധമാണോ എന്ന് നോക്കേണ്ട ചുമതല മാത്രമേ തങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞ ജഡ്ജിമാർ ഷമീമ ബീഗത്തിന്റെ അപേക്ഷ തള്ളുകയായിരുന്നു.